SDPI പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ രാഷ്ട്രീയം പറയൂ, വികസനം തൽക്കാലം അവിടെ നിൽക്കട്ടെ. കാരണം ഇത് നിലമ്പൂരിലെ ജനങ്ങൾ ഒരുപാട് കണ്ടതാ. നിങ്ങളുടെ സംസാരങ്ങളും നിങ്ങളുടെ വാഗ്ദാനങ്ങളൊക്കെ തന്നെ എല്ലാ അർത്ഥത്തിലും മാറി മാറി രണ്ട് മുന്നണികളെയും ജയിപ്പിച്ച വോട്ടർമാരാണ് നിലമ്പൂരിലെ വോട്ടർമാർ. ഇനി അവരൊന്നും നടത്താത്ത ഈ 10-40 വർഷമായിട്ട് നടത്താത്ത ഒരു വികസനം ഇവരുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരു മക്കളും നടത്തേണ്ടതില്ല. ഇവിടെ വികസനത്തിനെ കുറിച്ച് ഇവരിപ്പോ ഒരു 7 മാസമുള്ളൂ കേട്ടോ, 7-ഓ 8-ഓ മാസമാണ് ഇനിയിപ്പോ നമ്മൾ പുതിയ ഈ 19-ാം തീയതി നമ്മൾ പോയി വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കുന്ന നിലമ്പൂരിലെ MLAയുടെ കാലാവധി എന്ന് പറയുന്നത് 7-ഓ 8-ഓ മാസമാണ്. അത് കഴിഞ്ഞാൽ പൊതു തെരഞ്ഞെടുപ്പ് വരികയാണ്. നിങ്ങൾ ചിന്തിക്കണം. ഈ 8 മാസം വരുന്ന ആര്യാടൻ ഷൗക്കത്ത് ഇപ്പൊ അതാണ് സംസാരിക്കുന്നത്, എം സ്വരാജ് സംസാരിക്കുന്നത് അതാണ്, NDAയുടെ സ്ഥാനാർത്ഥി സംസാരിക്കുന്നത് എന്താണ്? ഏതാ എന്നെ ജയിപ്പിച്ചാൽ ഞങ്ങൾ ഇവിടെ വികസനം കൊണ്ടുവരുന്ന, വീണ്ടും നമ്മെ പറ്റിക്കുന്നു അല്ലേ? ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ വാപ്പ പിതാവ് അദ്ദേഹം 30 കൊല്ലക്കാലം UDF-ൽ നിന്നിട്ട് ഈ രാജ്യത്ത് നിങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് MLA ആയി മന്ത്രിയായിട്ടുള്ള അദ്ദേഹത്തിന് 30 കൊല്ലം കിട്ടിയിട്ടും ഈ നിലമ്പൂരിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അത് കഴിഞ്ഞിട്ട് PV Shoukath അലിയുടെ മകൻ PV അൻവറിന് LDF ഭരണം 9 വർഷം കിട്ടിയിട്ട് അതിൽ MLA ആയിട്ടും അദ്ദേഹത്തിന് ഈ നിലമ്പൂരിന്റെ വികസനം പിന്നെ പ്രശ്നം തീർക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ അവർ തീർക്കണ്ട, അവർ പിന്നെ ആ വികസന പ്രശ്നം പിന്നെ ഞങ്ങൾ തീർക്കുമെന്ന് പറയുന്നതിൽ വല്ല അർത്ഥമില്ല. അതുകൊണ്ട് വികസനത്തെ കുറിച്ചൊന്നും നിങ്ങൾ ഇപ്പൊ തൽക്കാലം ഈ തെരഞ്ഞെടുപ്പിൽ സംസാരിക്കേണ്ടതില്ല. SDPI പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ രാഷ്ട്രീയം പറയൂ, വികസനം തൽക്കാലം അവിടെ നിൽക്കട്ടെ. കാരണം ഇത് നിലമ്പൂരിലെ ജനങ്ങൾ ഒരുപാട് കണ്ടതാ. നിങ്ങളുടെ സംസാരങ്ങളും നിങ്ങളുടെ വാഗ്ദാനങ്ങളൊക്കെ തന്നെ എല്ലാ അർത്ഥത്തിലും മാറി മാറി രണ്ട് മുന്നണികളെയും ജയിപ്പിച്ച വോട്ടർമാരാണ് നിലമ്പൂരിലെ വോട്ടർമാർ. ഇനി അവരൊന്നും നടത്താത്ത ഈ 10-40 വർഷമായിട്ട് നടത്താത്ത ഒരു വികസനം ഇവരുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരു മക്കളും നടത്തേണ്ടതില്ല. അതുകൊണ്ട് SDPI പറയുന്നത് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യൂ, അതാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്. ഞങ്ങൾ പറയുന്നത് ഇത് വേറൊരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഓക്കെ, ഞങ്ങൾ പറയുകയാണെങ്കിൽ ഇത് പൊതു തെരഞ്ഞെടുപ്പിന്റെ മുമ്പുള്ള ഒരു സെമി ഫൈനൽ മത്സരമാണ് നിലമ്പൂരെങ്കിൽ, നിലമ്പൂരിലെ വോട്ടർമാർ ചിന്തിക്കേണ്ടത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ മാസം 19-ാം തീയതി നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു ഗൗരവം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. നിലമ്പൂർ വികസനം എന്നുള്ളത് ഇപ്പൊ തൽക്കാലം നിങ്ങൾ മാറ്റിവെക്കൂ. നിങ്ങൾക്ക് വന്നിട്ടുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് കേരളത്തിലെ മുഴുവൻ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ മുഴുവൻ ഉത്തരവാദിത്തമാണ് നിങ്ങൾ ഈ 19-ാം തീയതി നടത്താൻ പോകുന്നത് എന്ന് മനസ്സിലാക്കണം. വരാനിരിക്കുന്ന ഫൈനൽ മത്സരത്തിൽ പൊതു തെരഞ്ഞെടുപ്പിൽ 8-9 മാസം കഴിഞ്ഞാൽ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കേരളം എങ്ങനെ ചിന്തിക്കുന്നുവെന്നതിന്റെ, കേരളം എന്തെല്ലാം തിരിച്ചറിവ്, കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ വോട്ടർമാർ എന്തെല്ലാം തിരിച്ചറിവ് നേടി എന്നതിന്റെ ഒരു നിലമ്പൂർ ഡോസാണ് എന്റെ പ്രിയപ്പെട്ട നിലമ്പൂരിലെ വോട്ടർമാർ കൊടുക്കേണ്ടതെന്നാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് പിണറായി വിജയൻ പറയുമ്പോൾ ചതിയുടെയും വഞ്ചനയുടെയും കഥ പറയാതെ പിണറായി വിജയൻ പറയേണ്ടത് അദ്ദേഹം ഈ 9 വർഷം കൊണ്ട് ഈ രാജ്യത്ത് എന്ത് ചെയ്തു, ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെന്റ് വകുപ്പുകൾ വെച്ചിട്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് പിണറായി വിജയൻ ഇതാ ഈ 3 ദിവസം നിലമ്പൂരിലുണ്ടല്ലോ, 3-4 ദിവസം അദ്ദേഹം നിങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കട്ടെ. തയ്യാറുണ്ടോ? ഞങ്ങൾ പറയുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾ വിശദീകരിക്കണം, ഒരുപാട് കാര്യങ്ങൾക്ക്. ഈ ഓരോ വിഷയങ്ങളും ജനങ്ങൾക്കെതിരെ വന്നിട്ടുള്ള ഓരോ പ്രശ്നത്തിലും ഈ രാജ്യത്തെ ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന UDF സംവിധാനം ഈ രാജ്യത്തെ പ്രതിപക്ഷമാണല്ലോ. പ്രതിപക്ഷം എന്ന നിലയിൽ VD Satheesan വന്നിട്ട് ഇവിടെ പറയട്ടെ, ഞങ്ങൾ ഈ ഗവൺമെന്റിനെ തിരുത്താൻ, ഞങ്ങൾ ഇന്ന സമരം ചെയ്ത് ഈ ഗവൺമെന്റിനെ തിരുത്താൻ ഞങ്ങൾ ഇന്ന ശ്രമങ്ങൾ നടത്തി, ആ വിഷയത്തെ ഞങ്ങൾ നിങ്ങളോടൊപ്പമായിരുന്നു, ജനങ്ങൾക്കൊപ്പമായിരുന്നു എന്ന് പറയാൻ, വിശദീകരിക്കാൻ പ്രതിപക്ഷ നേതാവിന് സാധിക്കണം, UDFന് സാധിക്കണം. ഈ രണ്ട് കൂട്ടരും ഈ രാഷ്ട്രീയം സംസാരിക്കുന്നില്ല. രണ്ടു കൂട്ടരും പറയുന്നത് വേറെ മറ്റു ചില കാര്യങ്ങളാണ് പറയുന്നത്. SDPI പറയുന്നത് നിങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ ഇത് സംസാരിച്ചേ പറ്റുകയുള്ളൂ.